നമസ്കാരം, പ്രവാസി ഓൺലൈൻ ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നൊരു എക്സ്ക്ലൂസീവാണ്. അത് മറ്റൊന്നുമല്ല, മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ ഹുസൈൻ റാണയെ പറ്റിയുള്ള കാര്യമാണ്. യുഎസിൽ നിന്ന് നാട് കടത്തപ്പെട്ട് ഒടുവിൽ ഇന്ത്യയിലെത്തിയിരിക്കുകയാണ് ഈ കൊടും ഭീകരൻ. യുഎസ് സുപ്രീം കോടതി ജഡ്ജിമാർ ഹർജി നിരസിച്ചതിനാൽ കൈമാറൽ ഒഴിവാക്കാൻ നടത്തിയ അവസാന ശ്രമവും പരാജയപ്പെട്ടതിനെ തുടർന്നാണ് റാണ ഇന്ത്യയിലേക്ക് എത്തിയത്. ഇനിയും ഈ കൊടും ഭീകരൻ ആരാണെന്നും ഇയാളുടെ ചുറ്റുപാടുകൾ എങ്ങനെയാണെന്നും പരിശോധിച്ചാൽ 2008 നവംബർ 26-ലെ മുംബൈ ഭീകരാക്രമണം രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ ഒരു സംഭവമായിരുന്നു. ഭീകരാക്രമണം നടന്നിട്ട് 16 വർഷം പിന്നിടുമ്പോൾ രാജ്യം വിറങ്ങലിച്ചു നിന്ന അന്നത്തെ 60 മണിക്കൂറിൽ ലഷ്കർ ഇ തൊയ്ബ ഭീകരവാദികൾ കവർന്നെടുത്തത് 166 പേരുടെ ജീവനാണ്. ഈ ഭീകരാക്രമണത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാൻ വംശജനായ തഹാവൂർ റാണയെ അമേരിക്കൻ സുപ്രീം കോടതി ഇന്ത്യക്കിപ്പോൾ കൈമാറിയിരിക്കുകയാണ്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ഇരകളുടെ നീതിക്കായുള്ള ഇന്ത്യയുടെ ദീർഘകാലത്തെ കാത്തിരിപ്പിലെ ഒരു നിർണായക ചുവടുവയ്പ്പാണിത്. ലോക മനസാക്ഷിയെ പോലും ഞെട്ടിച്ച കൊടും ക്രൂരതയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച് ഭീകരരിൽ ഒരാളാണ് ഡോക്ടർ തഹാവൂർ ഹുസൈൻ റാണ. ആരാണ് ഇയാൾ? മുംബൈ ഭീകരാക്രമണത്തിന്റെ പ്രധാന സൂത്രധാരകനായ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെയും അടുത്ത അനുയായിയായിരുന്നു തഹാവൂർ റാണ. 1961 ജനുവരി 12-ന് പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിലെ പിച്ചാവതിനിയിൽ ആണ് ജനനം. പാകിസ്ഥാനിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച റാണ ഇസ്ലാമാബാദിലാണ് വളർന്നത്. ഹസൻ അഞ്ചൽ കേഡറ്റ് കോളേജിലെ പഠനത്തിനിടെയാണ് ദാവൂദ് ഗിലാനി എന്നറിയപ്പെടുന്ന ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ കണ്ടുമുട്ടുന്നതും അടുത്ത സൗഹൃദത്തിൽ ആകുന്നതും. ഡോക്ടറായ റാണ കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം പാകിസ്ഥാൻ ആർമി മെഡിക്കൽ കോർപ്സിൽ ക്യാപ്റ്റൻ ജനറൽ ഡ്യൂട്ടി പ്രാക്ടീഷണറായി ജോലി നോക്കി. റാണയുടെ ഭാര്യയും ഡോക്ടറാണ്. പാകിസ്ഥാൻ ആർമിയിൽ ഏതാനും വർഷങ്ങൾ സേവനം അനുഷ്ഠിച്ച ശേഷം 1997-ൽ മേജറായി റാണ വിരമിച്ചു. ഭാര്യയോടൊപ്പം 1997-ൽ കാനഡയിലേക്ക് ഇയാൾ കുടിയേറി. 2001 യുഎസിലെ ഷിക്കാഗോയിലേക്കാണ് പിന്നെ കുടിയേറിയത്. അവിടെ ഒരു ഇമിഗ്രേഷൻ ആൻഡ് വിസ ഏജൻസിയും ഒരു കശാപ്പ് ശാലയും ആരംഭിച്ചു. റാണ തന്റെ ഇമിഗ്രേഷൻ ഏജൻസിക്ക് മുംബൈയിൽ ഒരു ശാഖയും തുറന്നിരുന്നു. 2006-നും 2008-നും ഇടയിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി മുംബൈയിലേക്ക് യാത്ര ചെയ്തത് ഈ ഓഫീസ് വഴിയായിരുന്നു. ഹെഡ്ലി മുംബൈയിലേക്ക് 5 യാത്രകൾ നടത്തിയാണ് ആക്രമണത്തിനുള്ള സ്ഥലങ്ങൾ കണ്ടെത്തി പദ്ധതി ഒരുക്കിയത്. മുംബൈ ആക്രമണത്തിന് പ്രധാന പങ്ക് വഹിച്ച ISI-കാരനായ മേജർ ഇക്ബാലുമായി റാണ നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നു. ഹെഡ്ലി കണ്ടെത്തിയ പ്രധാന സ്ഥലങ്ങളുടെ GPS കോർഡിനേറ്റുകൾ റാണ, മേജർ ഇക്ബാൽ എന്നിവരുമായി പങ്കുവച്ചു. ഈ വിവരങ്ങളാണ് ആക്രമണം നടത്തിയ ഭീകരർക്ക് ലഭിച്ചത്. ആക്രമണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് റാണ മുംബൈ സന്ദർശിക്കുകയും ഇന്ത്യയിൽ പലയിടത്തും യാത്രകളും നടത്തി. ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ തഹാവൂർ റാണയുടെ പങ്ക് തെളിയിക്കപ്പെട്ടത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയെ അറസ്റ്റ് ചെയ്തപ്പോഴാണ്. പാക് അമേരിക്കൻ വംശജനായ ഹെഡ്ലി ഭീകരാക്രമണം നടത്താനുള്ള പദ്ധതിയുമായി യുഎസിൽ നിന്ന് വിമാനം കയറാൻ ശ്രമിക്കുന്നതിനിടെ 2009-ൽ ഷിക്കാഗോ രാജ്യാന്തര വിമാനത്താവളത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. ഹെഡ്ലിയുമായുള്ള റാണയുടെ ഇമെയിൽ സന്ദേശങ്ങളാണ് മുംബൈ ആക്രമണത്തിലേക്കുള്ള വഴിയിൽ റാണയുടെ പങ്ക് തെളിയിച്ചത്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനയിൽ റാണയ്ക്ക് പങ്കുണ്ടെന്ന് ഇന്ത്യയുടെ വാദം അംഗീകരിച്ച് 2023 മെയ് 18-ന് റാണയെ കൈമാറാൻ യുഎസ് തീരുമാനിച്ചു. ഇതിനെതിരെ യുഎസിലെ വിവിധ ഫെഡറൽ കോടതികളിൽ റാണ നൽകിയ അപേക്ഷ തള്ളിയതോടെ കഴിഞ്ഞ നവംബർ 13-ന് സുപ്രീം കോടതിയെ സമീപിച്ച ഫെഡറൽ കോടതികളുടെ ഉത്തരവ് പുനഃപരിശോധിക്കണമെന്ന റിട്ട് അപ്പീൽ 21-ന് സുപ്രീം കോടതി തള്ളി. ഇതോടെ ഇന്ത്യക്ക് കൈമാറാൻ അവസരം ലഭിക്കുകയായിരുന്നു. 2025 ജനുവരി 25-ന് യുഎസ് സുപ്രീം കോടതി അനുമതിയും നൽകി. 2008-ലെ മുംബൈ ഭീകരാക്രമണത്തിന് 11 ദിവസം മുമ്പ് റാണ മുംബൈയിലെത്തി ഭീകരവാദികൾ ആക്രമിച്ച സ്ഥലങ്ങളിലൊന്നായ താജ് ഹോട്ടലിൽ താമസിച്ചു. 2009 ഒക്ടോബർ 18 മുഹമ്മദ് നബിയുടെ കാർട്ടൂണുകൾ പ്രസിദ്ധീകരിച്ച ജില്ലാൻസ് പോസ്റ്റൽ പത്രത്തിന്റെ ഓഫീസുകൾ ആക്രമിക്കാൻ പദ്ധതിയിട്ടുവെന്ന് ആരോപിച്ച റാണയും ഹെഡ്ലിയും അറസ്റ്റിലായി. റാണയും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും പാകിസ്ഥാനിൽ ലഷ്കർ നടത്തിയ പരിശീലന ക്യാമ്പുകളിലും പങ്കെടുത്തിരുന്നു. അതേസമയം 2011 മെയ് 16 യുഎസ് ജില്ലാ കോടതിയിൽ തഹാവൂർ ഹുസൈൻ റാണയ്ക്കെതിരായ വിചാരണ ആരംഭിക്കുകയും ചെയ്തു. 2015 ജൂൺ 9 6 അമേരിക്കക്കാർ ഉൾപ്പെടെ 160-ലധികം പേർ കൊല്ലപ്പെട്ട 2008 നവംബറിലെ മുംബൈ ഭീകരാക്രമണത്തിന് ഭൗതിക സഹായം നൽകാനുള്ള ഗൂഢാലോചനയിൽ ജൂറി റാണയെ കുറ്റവിമുക്തനാക്കി. എന്നാൽ 2015 ജൂൺ 10 മുംബൈ ഭീകരാക്രമണത്തിന് ഭൗതിക സഹായം നൽകാനുള്ള ഗൂഢാലോചനയുടെ പേരിൽ ഇന്ത്യൻ സർക്കാർ നിരാശ പ്രകടിപ്പിച്ചു. 2016 ഏപ്രിൽ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി തന്റെ വീഡിയോ കോൺഫറൻസിൽ തഹാവൂർ റാണയുടെ പങ്കിനെ കുറിച്ചുള്ള വിശദാംശങ്ങളും നൽകി. 2025 ജനുവരി 21-ന് ഇന്ത്യക്ക് കൈമാറുന്നതിനെ ചോദ്യം ചെയ്ത റാണ സമർപ്പിച്ച ഹർജി അമേരിക്കൻ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. 2025 ഏപ്രിൽ 10-ന് റാണയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. 2009-ൽ FBI അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും ഇന്ത്യയിലേക്ക് കൈമാറുന്നതിന് മുമ്പ് യുഎസിലെ ഒരു ജയിലിൽ അടയ്ക്കുകയും ചെയ്തു. അതേസമയം 2008-ലെ മുംബൈ ആക്രമണത്തിന്റെ സൂത്രധാരനെന്ന് ആരോപിക്കപ്പെടുന്ന തഹാവൂർ റാണ ഇന്ത്യയിൽ നിയമ നടപടി നേരിടേണ്ടി വരും. ഇന്ത്യയിലേക്ക് നാടുകടത്തുന്നത് തടയാനുള്ള എല്ലാ നിയമപരമായ മാർഗങ്ങളും അവസാനിച്ചതിനെ തുടർന്നാണ് റാണയെ യുഎസിൽ നിന്ന് ഇന്ത്യയിൽ എത്തിച്ചത്. കനേഡിയൻ പൗരത്വമുള്ള മുൻ പാകിസ്ഥാൻ ആർമി ഡോക്ടറായ റാണയെ ഡൽഹിയിലെ തീഹാർ ജയിലിൽ പാർപ്പിക്കുമെന്നും ദേശീയ തലസ്ഥാനത്തെ പ്രത്യേക NIA കോടതിയിൽ വിചാരണ നേരിടുമെന്നുമാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇന്ത്യൻ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം മുംബൈയിൽ ഭീകരാക്രമണം നടത്താനുള്ള ഗൂഢാലോചന 2005-ൽ ആരംഭിച്ചിരുന്നു. ലഷ്കർ ഇ തോയ്ബ നേതാവ് സാജിദ് മീർ, പാകിസ്ഥാൻ പൗരനായ മേജർ ഇക്ബാൽ എന്നിവർ ഹെഡ്ലിയെ കുടുക്കിയത് ഹെഡ്ലിയും മറ്റൊരു മുതിർന്ന പാകിസ്ഥാൻ സൈനിക ഉദ്യോഗസ്ഥനുമാണ്. റാണയെ ഇന്ത്യക്ക് കൈമാറുന്നതിന് മുംബൈ ആക്രമണത്തിന് പിന്നിലെ ഗൂഢാലോചനക്കാർ കൈകാര്യം ചെയ്തവർ ബുദ്ധികേന്ദ്രങ്ങൾ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്താൻ സഹായിക്കും. സാമ്പത്തിക തലസ്ഥാനം ആക്രമിച്ച് 10 ലഷ്കർ ഇ തോയ്ബ ഭീകരരെ സഹായിച്ചതിൽ പാകിസ്ഥാൻ ഏജൻസികളുടെയും സൈന്യത്തിന്റെയും മറ്റുള്ളവരുടെയും പങ്ക് അന്വേഷണത്തിൽ നിന്ന് ഒരുപക്ഷെ വ്യക്തമായേക്കാം. ഇതുവരെ പുറത്തു വരാത്ത മറ്റ് ആരൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നതെന്ന വിവരങ്ങളും റാണ പുറത്തു കൊണ്ടുവരുമെന്നാണ് കരുതുന്നത്. US കോടതിയിൽ നിന്ന് അദ്ദേഹത്തെ നാടുകടത്താൻ ഉത്തരവിട്ട ദേശീയ അന്വേഷണ ഏജൻസി കേസിൽ അദ്ദേഹം പ്രതിയാണ്. മുംബൈ ആക്രമണ കേസുമായി ബന്ധപ്പെട്ട് റാണയ്ക്കെതിരായ പ്രാഥമിക കേസ് മുംബൈ ക്രൈംബ്രാഞ്ചിന്റെ പക്കലുമുണ്ട്. എന്തായാലും കേസിലെ പ്രധാന ഗൂഢാലോചനക്കാരിൽ ഒരാളും ആറാം പ്രതിയുമാണ് ഇയാൾ. കേസിൽ മാപ്പ് സാക്ഷിയായി മാറിയ ഹെഡ്ലി ഇപ്പോൾ US കസ്റ്റഡിയിലാണ്. ആക്രമണത്തിനിരയായ സ്ഥലങ്ങളിലൊന്നായ താജ്മഹൽ പാലസ് ഹോട്ടലിൽ ഭാര്യയോടൊപ്പം ഇയാൾ താമസിച്ചിരുന്നതായും തെളിവുകൾ നിരത്തുന്നുണ്ട്. എന്തായാലും കൊടും ഭീകരൻ തഹാവൂർ ഹുസൈൻ റാണ ഇവനാണ് ആ കൊടും പാതകം ചെയ്തത്. 166 ജീവനുകൾ പൊലിച്ചതും താജ് ഹോട്ടൽ തകർക്കാൻ ശ്രമിച്ചതും. ഇതോടെ ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈനൊക്കെ സന്ദർശിക്കുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ആദ്യത്തെ ചാനലായ പ്രവാസി ഓൺലൈൻ ന്യൂസ് ചാനൽ കൂടി ശ്രദ്ധിക്കുക. അതോടൊപ്പം ഒരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ പുറത്തിറക്കിയ കുമ്പിൾ ക്രിയേഷൻസിന്റെ ഏറ്റവും പുതിയ ഓശാന ഗീതം സിയോൻ രാജൻ ഇന്ന് നിങ്ങൾക്കായി സമർപ്പിച്ചിട്ടുണ്ട്. എല്ലാ ഗാന ആസ്വാദകർക്കും ഈ അവസരത്തിൽ ഞങ്ങൾ ആശംസകൾ നേരുകയാണ്. കാണുക, ആസ്വദിക്കുക, എല്ലാവരിലും എത്തിക്കുക. നന്ദി, നമസ്കാരം.